കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം നവരാത്രി സംഗീതോത്സവവും സരസ്വതി മണ്ഡപ സമർപ്പണവും ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒക്ടോബർ ആറിന് പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ ഡോക്ടർ കെ എസ് ചിത്ര വല്യാറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം സമർപ്പിക്കും. മൂന്നാം തീയതി വിശേഷാൽ പൂജകൾക്ക് ശേഷം നവരാത്രി ദീപം തെളിയിക്കും.
പതിമൂന്നിന് അവസാനിക്കുന്ന നവരാത്രി സംഗീതോത്സവം എല്ലാ വർഷങ്ങളും പോലെ അല്ല ഈ വർഷത്തെ നവരാത്രി സംഗീതോത്സവം. പതിനൊന്ന് വർഷമായി കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചു. ഇത് പന്ത്രണ്ടാമത്തെ വർഷം കഴിയാൻ വേണ്ടി പോകുന്നു. ഈ വർഷം നവരാത്രി സംഗീതോത്സവത്തിന് നമ്മുടെ വല്യാറയിൽ കുടുംബം നല്ലൊരു സരസ്വതി മണ്ഡപം ഇവിടെ നിർമ്മിച്ച് അത് സമർപ്പണം ചെയ്യാൻ വേണ്ടി വരുന്നത് Kerala ത്തിൻ്റെയോ അല്ല ലോകത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന മലയാളിയുടെ വാനമ്പടിയായ പത്മഭൂഷൺ ഡോക്ടർ കെ എസ് ചിത്രയാണ് വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാമപ്രദേശത്ത് ഇതിനു മുമ്പേ രണ്ടായിരത്തി നാലിൽ ഗാനഗന്ധർവൻ ശ്രീ യേശുദാസ് ഈ ക്ഷേത്രത്തിൽ വന്ന് സംഗീതാർച്ചന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അതുപോലെ തന്നെ വിദ്യാധര മാഷ്, കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷ്, ഇങ്ങനെയുള്ള പ്രമുഖ സംഗീതത്തിൻ്റെ അറിയപ്പെടുന്ന ആൾക്കാരാണ് കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി കാലഘട്ടങ്ങളിലെല്ലാം വന്നു പോയത്.
വൈകുന്നേരം ഏഴ് മണിക്ക് സമ്പൂർണ്ണ നാരായണീയ പാരായണം നടക്കും. നാലാം തീയതി സംഗീത അർച്ചന, അഞ്ചാം തീയതി പുല്ലാങ്കുഴൽ കച്ചേരി, ഏഴാം തീയതി സംഗീത അർച്ചന, എട്ടാം തീയതി ഭരതനാട്യം ഭക്തിഗാനമേള, ഒൻപതിന് സംഗീതസുധ, പത്തിന് സാക്സോഫോൺ കച്ചേരി, പതിനൊന്നിന് ലളിത സഹസ്രനാമ പാരായണത്തിന് ശേഷം ഗ്രന്ഥം വയ്ക്കൽ, ഗ്രന്ഥപൂജ, നൃത്താർച്ചന എന്നിവയും പന്ത്രണ്ടിന് ആയുധപൂജയ്ക്കും ഗ്രന്ഥപൂജയ്ക്കും വാഹനപൂജയ്ക്കും ശേഷം സംഗീത കച്ചേരി. അവസാന ദിവസമായ പതിമൂന്നിന് വിദ്യാരംഭത്തിന് ശേഷം രാവിലെ സംഗീത അർച്ചന, വൈകുന്നേരം കുച്ചിപ്പിടി, തുടർന്ന് സംഗീത അർച്ചനയും നടക്കും. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ വിശിഷ്ട അതിഥിയാകും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി chairman Santhosh Chaitanya, M P Sathyan, T V Chandran, Dhanesh K, Bineesh Kamballur, A N Govindan Nair, M V Babu Nambiar, Shaila V T എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.